നമസ്കാരം. മുൻപുണ്ടായിരുന്ന എല്ലാ അനുമാനങ്ങളെയും കടത്തിവെട്ടിയിന്ന് ഭാരതം മുന്നേറുകയാണ്. എന്നാൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയ ഭാരതത്തിന് മുന്നിൽ പ്രധാനമായി നിൽക്കുന്ന തടസ്സം ഭീകരത മാത്രമാണ്. ശാന്തമായി ഒഴുകുന്നതിനിടയ്ക്ക് രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിച്ചെത്തുന്ന ഭീകരതയോട് ഒത്തുതീർപ്പില്ലെന്ന് ഭാരതം പലതവണ വ്യക്തമാക്കിയതാണ്. എന്തായാലും രാജ്യവിരുദ്ധ ശക്തികളെ വേരോടെ പിഴുതെറിയുമെന്ന ഭാരതത്തിന്റെ കാഴ്ചപ്പാട് ഉറച്ചതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പോയ വർഷം. രാജ്യവിരുദ്ധ ശക്തികളോട് പോരാടാനായി ഇന്ത്യയുടെ വജ്രായുധമായി പ്രവർത്തിച്ചതാവട്ടെ ദേശീയ അന്വേഷണ ഏജൻസികൾ ആയിരുന്നു. 2023-ൽ 625 പേരെയാണ് NIA arrest ചെയ്തത്. ഇതിൽ 114 ജിഹാദി ഭീകരർ, 65 IS ഭീകരർ, 76 കമ്മ്യൂണിസ്റ്റ് ഭീകരർ, 45 മനുഷ്യക്കടത്ത്, 28 തീവ്രവാദ സംഘടിത കുറ്റകൃത്യങ്ങൾ എന്നിവ കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. ഭീകരരുടെ 56 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് 2023-ൽ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയത്. കൂടാതെ 2023-ൽ തീവ്രവാദ വിരുദ്ധ സംഘടന മൊത്തം 68 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. വിവിധ സംസ്ഥാനങ്ങളിലായി 18 ജിഹാദി ഭീകരത, ജമ്മു കാശ്മീരിൽ നിന്നുള്ള 3 കേസുകൾ, 12 LWE കേസുകൾ, പഞ്ചാബിൽ തീവ്രവാദ സംഘടിത കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട 7 കേസുകൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 5 കേസുകൾ, 2 വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 513 പേരുടെ കുറ്റപത്രം സമർപ്പിക്കുകയും 74 പേർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. കൂടാതെ ഒളിവിലിരുന്ന് ഭീകരതയെ പാലൂട്ടി വളർത്തുന്നവർക്കും അത്ര സുഖകരമല്ലാത്ത വർഷമായിരുന്നു 2023. കാരണം 47 ഭീകരരെയാണ് ഇത്തരത്തിൽ NIA പിടികൂടിയത്. റെയ്ഡുകളുടെയും എണ്ണം 2022-ൽ 957 ആയിരുന്നത് 2023 ആയപ്പോഴേക്കും 1040 ഉയർന്നു. മഹാരാഷ്ട്രയിലെയും കർണാടകയിലെയും 44 സ്ഥലങ്ങളിൽ നടത്തിയ റെയ്ഡുകളുടെ ഫലമായി വൻതോതിൽ ഭീകരർക്കെതിരായി തെളിവുകൾ പിടിച്ചെടുത്തു. ഡിസംബറിൽ മാത്രം മൊത്തം 15 ഭീകരരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഡിസംബർ 18-ന് ISIS Bellary മൊഡ്യൂളിലെ 8 ഭീകരരെ പിടികൂടി. രാജ്യത്തുടനീളം IED സ്ഫോടനങ്ങൾ ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള നിയമവിരുദ്ധമായ അന്താരാഷ്ട്ര തീവ്രവാദ ഗ്രൂപ്പുകളുടെ പദ്ധതികൾ തടയാൻ NIAക്ക് കാരണമായി. സെപ്റ്റംബറിൽ ജബൽപൂരിലും ഭോപ്പാലിലും ISIS hut മൊഡ്യൂളുകൾക്കെതിരെ NIA നടപടി സ്വീകരിച്ചു. അതേസമയം തീവ്രവാദികളും ഗുണ്ടാസംഘങ്ങളും തമ്മിലുള്ള ബന്ധം തകർക്കുന്നതിലാണ് NIA കഴിഞ്ഞ വർഷം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
2023-ൽ NIA 2 കേസുകൾ ഫയൽ ചെയ്യുകയും 55 പേർക്കെതിരെ കുറ്റം ചുമത്തുകയും 253 റെയ്ഡുകൾ നടത്തുകയും 27 പേരെ കസ്റ്റഡിയിലെടുക്കുകയും 18 സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. 2023-ൽ ബംഗ്ലാദേശിലെയും മ്യാൻമറിലെയും പൗരന്മാരെ ഉൾപ്പെടുത്തി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ മനുഷ്യക്കടത്ത് നടത്തുന്നതിലും NIA ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രാജ്യവ്യാപകമായി റെയ്ഡുകൾ നടത്തിയ ശേഷം നവംബറിൽ 29 പ്രതികളെ NIA കസ്റ്റഡിയിലെടുത്തു. ഡിസംബറിൽ ത്രിപുരയിൽ നിന്ന് 4 പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തതും ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് പൊൻതൂവലായി. NIAയുടെ ശുപാർശ പ്രകാരം 4 ഭീകര സംഘടനകളെയാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം നിരോധിച്ചത്. The Resistance Force, People and Fascist Front, Jammu and Kashmir Ghaznavi Force, Khalistan Tigers Force എന്നിവയായിരുന്നു അത്. എന്തായാലും ലോകത്ത് ഭീകരവാദം എവിടെയായാലും മനുഷ്യത്വത്തിന് എതിരാണെന്നത് ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു കഴിഞ്ഞ വർഷം NIAയുടെ നടപടികളെല്ലാം. ഭീകരത ഉന്മൂലനം ചെയ്യണമെന്നും ഭീകരതയ്ക്കെതിരെ ലോകം ഒന്നിച്ചു നിൽക്കണമെന്നും പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിക്കൊപ്പം ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ രാവും പകലും നോക്കാതെ ഉണർന്ന് പ്രവർത്തിച്ച വർഷം കൂടിയാണ് 2023. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.